വാഹനമിടിച്ച് അവശനിലയിലായ നായ്ക്കിനി സനാതന അനിമൽസ് ആശ്രമത്തിൽ പരിചരണം. വടക്കഞ്ചേരിയിലെ ഷാ ടവർ താവളമാക്കിയ നായയെ ഷാ ടവറിന് സമീപം വെച്ച് കഴിഞ്ഞ ദിവസം വാഹനമിടിക്കുകയായിരുന്നു. ഇടിയെ തുടർന്ന് നായയുടെ ഇടുപ്പലിന് പരിക്കേറ്റു. വിവരമറിയിച്ചതിനെ തുടർന്ന് പഴമ്പാലക്കോട് സനാതന അനിമൽസ് ആശ്രമത്തിൽ നിന്നും പ്രദീപ് അയ്യൂരെത്തുകയും പരിക്കേറ്റ നായയെ ചികിത്സയ്ക്കായി ആശ്രമത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഷാ ടവറിലെത്തുന്നവരോട് ഇണക്കത്തോടെ പെരുമാറുന്ന നായ പാർക്കിംഗ് ഗ്രൗണ്ടിലെത്തുന്ന സ്ഥിരം വാഹന ഉടമകളല്ലാത്തവരെ കണ്ടാൽ കുരച്ചുകൊണ്ട് സെക്യൂരിറ്റിക്കാർക്ക് സിഗ്നൽ നൽകുന്നതും കൗതുകമുള്ള കാഴ്ചയാണ്. എന്തായാലും ഷാ ടവറിലെ വ്യാപാരികളുടെയും സെക്യൂരിറ്റികളുടെയും അനുസരണയുള്ള കാവൽക്കാരന് സനാതനാശ്രമത്തിൽ ഇനിയൽപ്പം വിശ്രമം.
പ്രദീപ് അയ്യൂർ എന്നാണ്. ഞാൻ സനാതന അനിമൽ ആശ്രമം എന്നൊരു ട്രസ്റ്റാണ് ഞാൻ നടത്തുന്നത്, പഴമ്പാലക്കോട്, അപ്പോൾ അതുപോലെ പഴയന്നൂർ. സംഭവം എന്താ വെച്ചാൽ അത് സാറിനെ വിളിച്ചത്, അദ്ദേഹം വിളിച്ചിട്ട് ഇങ്ങനെ നായനെ വണ്ടി ഇടിച്ച് കിടക്കുന്നതുകൊണ്ട് കുറച്ച് ദിവസമായെന്ന് പറഞ്ഞു. എൻ്റെ ഷെൽട്ടറിൽ ഒരു 400-ൻ്റെ മേലെ നായുണ്ട്. അത് വണ്ടി ഇടിച്ചിട്ടൊക്കെ കൊണ്ടുവന്നതാണ് അവനെ. അപ്പോൾ അതിനെടുക്കാൻ വന്നതാണ്. ഇതിന് ഒരു ഇടിപ്പെല്ലാണ് കംപ്ലൈൻറ്റ്. ഇപ്പോൾ വന്നപ്പോൾ കിടക്കായിരുന്നു. ഇപ്പോൾ ആൾ എണീച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ എണീറ്റ് നിന്ന് തുടങ്ങിയ ആൾ. പിന്നെ അതിനെ കുറച്ച് ദിവസം എന്തായാലും ചികിത്സ കൊടുത്തിട്ട് പിന്നെ വാക്സിനൊക്കെ അടിച്ചിട്ട് ഞാൻ അവിടെ കൊണ്ടാക്കാമെന്ന് വെച്ചിട്ടെടുക്കണം. കുറച്ച് പ്രായമുണ്ട്, ഏകദേശം ഒരു 12 വയസ്സിൻ്റെ അടുത്ത് പ്രായമുണ്ട്. നല്ല സ്നേഹമുള്ള നായയാണ്. അവനെ ദേഹത്ത് വേദനയുള്ള കാരണമാണ് അവൻ ആദ്യം വന്നപ്പോൾ ഒന്ന് കടിക്കാനൊക്കെ നിന്നു. ഇപ്പോൾ അവനെ മനസ്സിലായി. ഉണ്ടല്ലോ, എല്ലാവരുമായിട്ട് ഇണക്കമുള്ള ഒരു നായയാണ്. ഇവിടുത്തെ മെയിൻ കഥാപാത്രം തോന്നുന്നുണ്ട് ഇവിടുത്തെ.